എന്തായാലും ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മളിന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്താണ്. ഇവിടെ ഒരു ഫെൻസിങ് സൈറ്റിലാണ്. ഏകദേശം ചെറിയൊരു ഏരിയ, ഒരു 55 മീറ്ററോളം വൺ സൈഡ് വരുന്ന ഒരു കരിങ്കൽ കെട്ടിൻ്റെ മുകളിൽ PVC pipe ഇട്ടതിന് ഇടയ്ക്ക് കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫെൻസിങ് ചെയ്യുന്ന ഒരു വർക്കുമായിട്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോ ആയിട്ട് വരുന്നത്.
പെയിൻറ്റ് ചെയ്തിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ PVCയുടെ പൈപ്പ് ഉണ്ടല്ലോ, അത് ഏകദേശം 2.5-3 മീറ്റർ ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാപ്പിൽ ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു കരിങ്കല്ല് പൊളിച്ചെടുക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ഫെൻസിങ് ചെയ്യാം. അത് നമ്മൾ പ്രത്യേകിച്ചും എല്ലാ കസ്റ്റമേഴ്സിനോടും, ഈ കരിങ്കല്ല് കിട്ടുന്ന കസ്റ്റമേഴ്സിനോടെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ലതാണ് ഈ രീതിയിൽ ചെയ്യുന്നത് എന്നുള്ളത്.
ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ഏകദേശം 55 മീറ്ററോളമാണ് ഇവിടെ ഏരിയ വരുന്നത്. ഇതിൽ ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ രണ്ട് സ്റ്റെപ്പുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഇവിടെ ഒരു സ്റ്റെപ്പ് ഇവിടെയും കുറച്ച് മുന്നിൽ ഇവിടെ സ്റ്റെപ്പ് വരുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് അങ്ങോട്ട് പോയിട്ട് ആ കാറ് കിടക്കുന്ന ഭാഗത്ത് ഒരു ഗേറ്റും വെച്ചിട്ടാണ് ഈ ഒരു ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇവിടെ 5 അടി ഹൈറ്റുള്ള ഫെൻസിങ് ആണ്. അപ്പോൾ തുടർന്നും ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു 2 ദിവസം മുന്നേ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ഓൾറെഡി അവിടെ ഗേറ്റിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വർക്കേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോഴേ നമ്മുടെ ഇന്ന് സൈറ്റ് ഞാൻ ഇപ്പോൾ ഓൾറെഡി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. അപ്പോൾ ഗേറ്റിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വേണം പൈപ്പ് ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പൈപ്പ് കട്ട് ചെയ്തിട്ട് അതിന് അടിയിൽ TMT bar വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡമ്മി എല്ലാം വെച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അപ്പോക്സി മെറ്റൽ പ്രൈമർ വെൽഡ് ചെയ്ത ഭാഗങ്ങളിൽ ചെയ്തതിന് ശേഷമാണ് ഈ കാണിച്ചിട്ടുള്ള ഓരോ PVC ഗ്യാപ്പിനകത്ത് നമ്മൾ വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെയിൻ ലിങ്ക് വലിക്കുന്നത്. ഇങ്ങനെ PVC ചെയ്തുകൊണ്ടുള്ള രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് ഇന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് തന്നെ നമുക്ക് ചെയിൻ ലിങ്ക് ലേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കരിങ്കല് പൊളിച്ചെടുക്കാതെ ഈ ഒരു ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ഏകദേശം 55 മീറ്റർ ഏരിയയാണ് വരുന്നത്. എന്തായാലും വർക്കിൻ്റെ ബാക്കി ഡീറ്റെയിൽസും അതുപോലെ തന്നെ വർക്ക് കഴിഞ്ഞിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും ആയിട്ട് നിങ്ങളുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോഴേ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്താണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് രാവിലെ തന്നെയാണ്. ഈവനിങ് ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് ചെയ്തു. അധികം ഏരിയ ഒന്നുമില്ല, ഒരു 55 മീറ്ററോളം ഏരിയ വരുന്ന ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. ഒരു സൈഡ് മാത്രമാണ്. ഞാൻ മറ്റേ ഇൻട്രോയിൽ കാണിച്ച പോലെ നമുക്ക് കൃത്യമായിട്ട് കരിങ്കൽ കെട്ടിയതിനിടയിലൂടെ PVC pipe ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ കാല് വെച്ചത്. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് മറ്റൊന്നല്ല, ടാറ്റയുടെ തന്നെ റൗണ്ട് ട്യൂബ് 1.5 ഇഞ്ചിൻ്റെ റൗണ്ട് പൈപ്പ് 48 mm ഔട്ടർ ഡയമീറ്ററും 1.6 mm വാൾ തിക്നെസ്സും വരുന്ന പൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചത്. പിന്നെ ഓൾറെഡി ഗ്യാപ്പ് ഇട്ടതായ കാരണം നമുക്ക് സ്പേസിങ് കറക്റ്റ് ചെയ്യാനൊന്നും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുള്ള ഗ്യാപ്പിനകത്ത് നമ്മൾ ഫില്ല് ചെയ്തത്. ആവറേജ് നോക്കുകയാണെങ്കിൽ 2.5 മീറ്റേഴ്സിലാണ് നമുക്ക് കാലുകളും കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റ്, സൈസ് കാര്യങ്ങളെല്ലാം നോർമലി ചെയ്യുന്ന പോലെ തന്നെ 3 ലൈൻ പ്ലെയിൻ കമ്പി, 12 ഗേജ് 3 ഇഞ്ച് കള്ളിയകലത്തിലുള്ള ടാറ്റ വയറോണിൻ്റെ ചെയിൻ ലിങ്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നോർമൽ GI coded ആയിട്ടുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 60 GSM ആണ് ചെയിൻ ലിങ്കിൻ്റെ GSM coating വരുന്നത്. 5 അടി ഹൈറ്റിലും ഉപയോഗിച്ചു. നോർമൽ ചെയിൻ ലിങ്ക് ആണ്, മുകളിൽ ട്വിസ്റ്റഡ് ആയിട്ടുള്ളതല്ല, നോർമൽ ചെയിൻ ലിങ്ക് ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സാധാരണ ഉപയോഗിക്കുന്ന കെട്ടാനും വലിക്കാനും ഉപയോഗിക്കുന്ന കമ്പി 14 ഗേജും 16 ഗേജും വലിക്കാനും കെട്ടാനും ഉപയോഗിച്ചു. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പിൻ്റെ സ്പെസിഫിക്കേഷൻ പറയുകയാണെന്ന് വെച്ചാൽ മുകൾ ഭാഗത്ത് നമ്മൾ ഡമ്മി വെച്ച് വെൽഡ് ചെയ്ത് ക്ലോസ് ചെയ്തായിരുന്നു. അതുപോലെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ 3 സ്റ്റെപ്പായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ 3 സ്റ്റെപ്പിൽ നമ്മൾ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തു. അതുപോലെ ഒരു 12 അടിയുടെ ഗേറ്റും നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 4 ഫീറ്റ് ഹൈറ്റ് വരുന്ന GP tube വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഗേറ്റും കൂടെ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷം തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഓൾറെഡി നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ PVC pipe വെച്ചതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. മറ്റേ നോർമലി മണ്ണിൽ കുഴിയെടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ ഒരിക്കലും ഒരു ദിവസം കൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. ഇതിങ്ങനത്തെ ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്നത്തെ പോലെയും ഇവിടെ സൈറ്റിൽ മെറ്റീരിയൽ ഇറക്കിയപ്പോഴും നമ്മൾ കൃത്യമായിട്ടുള്ള പൈപ്പിൽ വരുന്ന ബാഡ്ജിങ് കാര്യങ്ങളും അതുപോലെ തന്നെ പൈപ്പിൽ വരുന്ന പഞ്ചിങ്ങും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെയിൻ ലിങ്കിനകത്ത് വരുന്ന റോളിനകത്ത് വരുന്ന റാപ്പേഴ്സും അതുപോലെ ഈ കാണുന്ന ടാഗുകളും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വരുന്ന പ്രിൻറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഒരുവിധപ്പെട്ട എല്ലാ ക്വാളിറ്റി ഇല്ലേ എന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരം നമ്മൾ കംപ്ലീറ്റ് ആക്കി വർക്ക് എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നിനി അതിൽ കൂടുതൽ വേറെ വർക്കുകളൊന്നും വരുന്നില്ല. എന്തായാലും ഇന്ന് ഒരു ദിവസം കൊണ്ട് നമ്മൾ ഈ 55 മീറ്റർ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഇതാണ് നമ്മൾ സപ്പോർട്ട് കൊടുക്കുന്നത്. സപ്പോർട്ട് പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമ്മുടെ മുകളിൽ നിന്ന് വരുന്ന ഹൈറ്റ് ഒന്നും അതുപോലെ താഴ്ത്തുന്നോട് പോകുന്ന ഹൈറ്റും ഒന്നും ആയതുകൊണ്ട് കാലിൻ്റെ ഹൈറ്റിന് മാക്സിമം ഹൈറ്റ് കൂട്ടി കൊടുത്തതിന് ശേഷം മുകളിൽ നിന്നൊരു ലെയറായിട്ടും അതുപോലെ താഴത്തോട്ട് വരുന്ന ഒരു ലെയറായിട്ടും ആണ് ചെയിൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മളുടെ ടാറ്റ സ്ട്രക്ചറിൽ വരുന്ന 14 to 40 mm outer diameter വരുന്ന സ്ക്വയർ സെക്ഷനാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ റൗണ്ട് പൈപ്പിലേക്ക് റൗണ്ട് പൈപ്പ് കൊടുക്കുന്ന സമയത്ത് വെൽഡ് ചെയ്ത് നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു കറക്റ്റായിട്ട് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സപ്പോർട്ട് കാര്യങ്ങൾ കൊടുത്തത്. ഇത് നമുക്ക് ഇവിടെ 3 സ്റ്റെപ്പായിട്ട് വരുന്നുണ്ട്. 1, 2, 3 സ്റ്റെപ്പായിട്ട് വരുന്നത്. അപ്പോൾ ഈ 3 സ്റ്റെപ്പിൽ 2 ഭാഗങ്ങളിൽ നമ്മളുടെ ഈ സപ്പോർട്ടും സ്റ്റാർട്ടിങ് വരുന്ന ഭാഗത്ത് ഒരു സപ്പോർട്ടും അതുപോലെ എൻഡിങ് വരുന്ന ഗേറ്റ് വരുന്ന ഭാഗത്ത് ഒരു സപ്പോർട്ട്, അങ്ങനെ 3 സപ്പോർട്ട് 4 സപ്പോർട്ടായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഗ്യാപ്പുകളിൽ നമ്മൾ കാലുകളും വെച്ച് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കരിങ്കല്ലിൻ്റെ കെട്ടാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ കെട്ടിനകത്ത് നമ്മൾ ചെയിൻ ലിങ്ക് വലിച്ചു വന്ന സമയത്ത് അടിഭാഗത്ത് പല ഭാഗങ്ങളിലും പല ഹൈറ്റിലുള്ള ഗ്യാപ്പും നമ്മളൊരു ആവറേജ് 2 ഇഞ്ചാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്കിൽ കൂടെ പല ഭാഗങ്ങളിലും 5 ഇഞ്ചും 6 ഇഞ്ചും വരെ വന്നതുകൊണ്ട് നമ്മളൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു പ്ലെയിൻ കമ്പി, അതായത് നമ്മൾ ഓൾറെഡി പ്ലെയിൻ കമ്പി 3 എണ്ണം കൊടുക്കുന്നതിന് പകരമായിട്ട് ഒരു പ്ലെയിൻ കമ്പിയോട് അടിയിൽ കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പ് കൂടെ നമ്മളിവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇങ്ങനത്തെ കേസുകളിൽ സ്പെഷ്യൽ കേസുകളിൽ മാത്രം വരുന്നതാണ്, ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന ഇതിപ്പോൾ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബൗണ്ടറി വാളായതുകൊണ്ട് ഇതിൻ്റെ മുകളിലെ വാട്ടർ ലെവൽ എങ്ങനെയെന്ന് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ഓരോ പ്രാക്ടിക്കലായിട്ടുള്ള സൈറ്റിൽ വരുന്ന ഭാഗങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ചെയ്യാറ്. ഞങ്ങളിന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. നമ്മളുടെ home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഈ രണ്ട് പേരിലുള്ള ഇൻസ്റ്റാഗ്രാം പേജും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് അതുപോലെ സബ്സ്ക്രൈബും സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടെ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഫ്രീക്വൻ്റ്ലി ഓരോ വീഡിയോസ് ചെയ്യാറുണ്ട്, അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫെൻസിങ്ങായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും എൻക്വയറീസോ അല്ലെങ്കിൽ കൊട്ടേഷൻ കിട്ടാനോ അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോയുടെ താഴെയും അതുപോലെ ഈ വീഡിയോയുടെ താഴെയും നമ്മൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്. മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ കമൻറ്റ്സ് ആയിട്ടോ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.